ഭൂതനാഥ സദാനന്ദ സർവഭൂതദയാപര രക്ഷ രക്ഷ മഹാബാഹു ശാസ്ത്രേ തുഭ്യം നമോ നമഃ. ഭൂതനാഥ സദാനന്ദ സർവഭൂതദയാപര രക്ഷ രക്ഷ മഹാബാഹു ശാസ്ത്രേ തുഭ്യം നമോ നമഃ. ഭൂതനാഥ സദാനന്ദ സർവഭൂതദയാപര രക്ഷ രക്ഷ മഹാബാഹു ശാസ്ത്രേ തുഭ്യം നമോ നമഃ. സ്വാമിയേ ശരണമയ്യപ്പ. മലകുന്നത്ത് വാഴും ശ്രീ ധർമ്മശാസ്താവേ ശരണമയ്യപ്പ. ആദരണീയനായ പുതുപ്പള്ളി MLA Shri Chandy Oommen അവർകൾ നമ്മളോട് ഏതാനും വാക്കുകൾ സംസാരിക്കുന്നു. അതോടൊപ്പം ഈ വലിയമ്പല സമർപ്പണത്തിന്റെ ശിലാഫലകം അനാച്ഛാദനം ചെയ്യുന്നതിനു കൂടി ആദരണീയനായ MLA ക്ഷണിക്കുന്നു.
തുഭ്യം നമോ നമഃ. ഭൂതനാഥ സദാനന്ദ സർവഭൂതദയാപര രക്ഷ രക്ഷ മഹാബാഹു ശാസ്ത്രേ തുഭ്യം നമോ നമഃ. സദാനന്ദ സർവഭൂതദയാപര രക്ഷ രക്ഷ മഹാബാഹു ശാസ്ത്രേ തുഭ്യം നമോ നമഃ.
മലകുന്നത്ത് ശ്രീധർമ്മശാസ്താവേ
ശരണമയ്യപ്പോ സ്വാമിയേ ശരണമയ്യപ്പോ.
ഹരിഹരസുതനയ്യനയ്യപ്പ.
വലിയ ബലിക്കൽ പുരസമർപ്പണം, അതുപോലെ തന്നെ ശിലാഫലകം അനാച്ഛാദനവും നടന്നിരിക്കുകയാണ്. വളരെ സന്തോഷത്തോടു കൂടി ആ വർത്തമാനം നിങ്ങളെ അറിയിക്കാൻ ആഗ്രഹിക്കുന്നു. ഇതിനു മുമ്പ് ഇവിടെ വന്നപ്പോൾ എനിക്ക് സന്തോഷം എന്താണെന്ന് ചോദിച്ചാൽ, ഒരു വ്യക്തിയുടെ സഹായവുമായി ബന്ധപ്പെട്ടാണ് അന്ന് വന്നത്. അന്ന് ഇവിടുത്തെ ആളുകളെല്ലാം ചേർന്ന് എടുത്തൊരു സഹായം, ഒരു തീരുമാനം. അതിൻ്റെ ഭാഗമായി അന്ന് സഹായിച്ച അഞ്ജന വിമൽ ആ ഒരു പരിപാടിക്ക് വേണ്ടി എന്നെ ഇവിടേക്ക് ക്ഷണിച്ചത്. എനിക്ക് അതിലേറെ സന്തോഷം. എനിക്കും നിങ്ങളുടെ ആ പങ്കാളിത്തം ഉണ്ടാകാൻ പറ്റി, നിങ്ങളോടൊപ്പം ആ വ്യക്തിയെ സഹായിക്കാൻ പറ്റി. അത് വലിയൊരു സന്തോഷമായി ഞങ്ങൾക്ക് എല്ലാവർക്കും മാറി. തീർച്ചയായിട്ടും അതുകൊണ്ട് തന്നെ മറ്റുള്ളവരിലാണ് നമ്മൾ ഈശ്വരനെ കാണുന്നത്. എനിക്ക് ആ ശബരിമലയായിട്ട് ബന്ധപ്പെട്ട് ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യം തത്വമസി എന്ന് എഴുതിയിരിക്കുന്നത്. ആരെ തേടി വന്നു അത് നമ്മൾ ഓരോരുത്തരുമാണെന്നുള്ള തിരിച്ചറിവ് എന്നെ അതാണ് എപ്പോഴും. ഞാനത് എൻ്റെ ഫേസ്ബുക്കിൽ എൻ്റെ പ്രൊഫൈൽ പിക്ചറാക്കി മാറ്റിയത് ഞാൻ ഓർക്കുന്ന കാര്യമാണ്. എനിക്ക് ശബരിമലയെ ബന്ധപ്പെട്ട് വളരെയധികം അനുഭവങ്ങളുള്ള ഒരു വ്യക്തിയാണ്.
ഞാൻ ഒരിക്കൽ അയ്യപ്പ ഭക്തന്മാർക്ക് വേണ്ടി തൃശ്ശൂരിൽ പ്രസംഗിച്ചു. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞോന്നറിയില്ല. തൃശ്ശൂരിൽ ഞാൻ പ്രസംഗിച്ചു. ഞാൻ തിരിച്ച് ഡൽഹി ചെല്ലുമ്പം എന്നെ അയ്യപ്പ ഭക്തന്മാരുടെ കേസ് എൻ്റെ സീനിയർ എന്നെ ഏൽപ്പിച്ചു. അതെനിക്ക് വലിയൊരു അത്ഭുതമായിട്ട് തോന്നി. കാരണം ആ സീനിയർ ഒരിക്കലും അറിയത്തില്ല. അതുപോലെ തന്നെ കഴിഞ്ഞ മുമ്പത്തെ വർഷം 22-ൽ ശബരിമല സന്ദർശിക്കുവാനും അവിടെ ആ അനുഗ്രഹം തേടി പോകുവാനുള്ള വലിയ ഭാഗ്യം എനിക്ക് ഉണ്ടായി. തീർച്ചയായിട്ടും ആ ചൈതന്യം എന്നും അവിടെ നിൽക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഞാൻ പലപ്പോഴും ആലോചിക്കും, അയ്യപ്പനുമായിട്ട് എന്താണ് ഈ ഒരു ആത്മബന്ധത്തിന് കാരണം? അപ്പം ഞാൻ മനസ്സിലാക്കുന്നത് തൊമ്മൻ എന്ന് പറഞ്ഞ സുഹൃത്തുണ്ടെന്നാണ്. തൊമ്മൻ്റെ അർത്ഥം ഉമ്മനാണ്. അപ്പം അതായിരിക്കാം എൻ്റെ പിതാവ് മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ 110 ഹെക്ടർ ശബരിമലയുടെ വികസനത്തിന് വേണ്ടി. അപ്പോൾ ഒരാത്മബന്ധം ആ പരിപാവനമായ സ്ഥലവുമായി എൻ്റെ പിതാവ് തൊട്ട് ഉള്ളത്, അത് ഇങ്ങോട്ട് വിളിച്ച് അനുഗ്രഹിച്ചായിട്ടാണ് ഞാൻ കണക്കാക്കുന്നത്. ഇങ്ങോട്ട് വിളിച്ച് അനുഗ്രഹിക്കുക എന്ന് പറഞ്ഞാൽ അത് പ്രത്യേക ഒരു അനുഗ്രഹമാണ്. അറിയാതിരിക്കുമ്പം അറിഞ്ഞ് വിളിക്കുന്നത് അത് ആ സ്നേഹത്തിന് മുന്നിൽ തലകുനിക്കുന്നു. ഞാൻ ഈ ക്ഷേത്രത്തിൻ്റെ ഏതൊരാവശ്യത്തിനും എന്നും കാണും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ചില പ്രശ്നങ്ങളുണ്ട്, എല്ലാം പരിഹരിക്കപ്പെടും, യാതൊരു സംശയവും വേണ്ട. ഇത് സംരക്ഷിക്കപ്പെടുന്ന ഒരു സ്ഥലം തന്നെയായിട്ട് തന്നെ തുടരും. ഒരാൾക്ക് പോലും ഒരു ആരോപണം പോലും പറയാൻ പറ്റാത്ത രീതിയിൽ നമ്മളിതിനെ സംരക്ഷിക്കും. തീർച്ചയായിട്ടും നമ്മുടെ മനസ്സെവിടെയോ അതാണ് ദേവാലയം. തീർച്ചയായിട്ടും നമ്മുടെ മനസ്സ് എവിടെയാണോ ആ പ്രാർത്ഥന നമ്മളെപ്പോഴും, നമ്മളിവിടെ അല്ലെങ്കിലും നമ്മുടെ പ്രാർത്ഥന എപ്പോഴും നമ്മുടെ മനസ്സിൽ കാണും. അതുകൊണ്ട് തന്നെ നമുക്ക് ആ ഒരു പ്രത്യേക സ്നേഹമുള്ള സ്ഥലത്തോട് നമ്മൾ മാറിപ്പോയാൽ പോലും എപ്പോഴും ആരാധന, ആ ഭക്തി അവിടെ കാണും. അപ്പോൾ തീർച്ചയായിട്ടും അദ്ദേഹത്തിൻ്റെയും പിന്തുണയും പ്രാർത്ഥനയും ഉണ്ട് എന്നുള്ള പൂർണ്ണ വിശ്വാസമുണ്ട്. തീർച്ചയായിട്ടും നിങ്ങളോടൊപ്പം അദ്ദേഹം ഉണ്ടായിരുന്ന പോലെ കാണുവാൻ പരമാവധി ശ്രമിക്കും. അതാവാൻ പറ്റില്ല എന്നറിയാം, പക്ഷെ എന്നെ കൊണ്ട് ആവുന്ന വിധത്തിൽ ഞാൻ നിങ്ങളോടൊപ്പം കാണും എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും നമസ്കാരം.
ഈ അവസരത്തിൽ അദ്ദേഹത്തിന് ഒരു ചെറിയ അഭ്യർത്ഥനയുണ്ട്. ക്ഷേത്ര സേവാ സമിതിയുടെ എളിയ ആദരവ് സ്വീകരിക്കണം, അതോടൊപ്പം ഉപഹാരവും സ്വീകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ശ്രീ പ്രവീൺ കുമാർ അദ്ദേഹത്തെ പൊന്നാട അണിയിച്ച് ആദരിക്കുന്നു. ഈ സമയത്ത് വിശ്വ ഹിന്ദു പരിഷത്ത് ജില്ലാ അധ്യക്ഷൻ ശ്രീ ശ്രീകുമാർ ഇടയാടി സാറിനെയും ആദരിക്കുന്നു. സേവാ സമിതിയുടെ അധ്യക്ഷൻ ശ്രീ ദിലീപ് മോൻ ബിഡി. ഉപഹാര സമർപ്പണമാണ്. അധ്യക്ഷനും കൂടി ചേർന്നിട്ട്, വിശ്വ ഹിന്ദു പരിഷത്തിന്റെ ജില്ലാ അധ്യക്ഷനോട് ചേർന്നിട്ട് ഈ ഉപഹാരം ബഹുമാനപ്പെട്ട MLA advocate Chandy Oommen അവർക്ക് നൽകുന്നു.
നന്ദി സാർ. തീർച്ചയായിട്ടും ഈ ഒരു ചടങ്ങിന് അദ്ദേഹം പൂർണ്ണ സമയം ഇവിടെ നമ്മളോടൊപ്പം ചെലവഴിച്ചേനെ. മറ്റ് മുൻകൂട്ടി നിശ്ചയിച്ചിരുന്ന വേറെ ചില പ്രോഗ്രാമുകൾ ഉള്ളതുകൊണ്ട് മാത്രമാണ് അദ്ദേഹത്തിന് ഈ സമയത്ത് ഇവിടെ നിന്ന് പോകേണ്ടി വന്നത്. ഈ തിരക്കുകൾക്കിടയിലും ഇവിടെ എത്തിച്ചേർന്ന അഡ്വക്കേറ്റ് ചാണ്ടിയുമ്മൻ അവർകളോടുള്ള ശ്രീ ധർമ്മശാസ്താ ക്ഷേത്ര സേവാ സമിതിയുടെ നിസ്സീമമായ നന്ദി രേഖപ്പെടുത്തുന്നു. സ്വാമി ശരണം.